ഇത്രയും പ്രിയപ്പെട്ട യേശുദാസ് അച്ഛൻ, ജോസഫ് അച്ഛൻ, സ്നേഹമുള്ള സിസ്റ്റേഴ്സ്, പ്രിയ പ്രസിദ്ധേന്തി സമൂഹമേ, ലൊറേറ്റോ പള്ളിയിലെ മതാധ്യാപകരും PTA അംഗങ്ങളും ഒരുമിച്ച് ചേർന്നാണ് ഈ വർഷത്തെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പെരുന്നാള് ആഘോഷിക്കുന്നത്, നേതൃത്വം കൊടുക്കുന്നത്. നിങ്ങൾക്കെല്ലാം പ്രത്യേക ദൈവാനുഗ്രഹവും ദൈവാനുഭവവും ഉണ്ടാകട്ടെ എന്ന് ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥിക്കുകയാണ്, ആശംസിക്കുകയാണ്. ജനുവരി മാസം സെബസ്ത്യാനോസ് പുണ്യാളന്റെ പെരുന്നാളിന്റെ സമയമാണ്. നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തിലെ ഏത് പള്ളിയിലൂടെ പോയാലും ഒരു 2-3 പള്ളി കഴിയുമ്പോൾ സെബസ്ത്യാനോസ് പുണ്യാളന്റെ ഒരു പെരുന്നാളുണ്ടാവും, അല്ലെങ്കിൽ ഒരു ആഘോഷം ഉണ്ടാവും. പോർച്ചുഗീസുകാരുടെ പൈതൃകത്തിൽ, പാരമ്പര്യത്തിൽ നമ്മുടെ നാട്ടിൽ വന്ന പ്രചരിച്ച ഒരു ഭക്തിയാണ് വിശുദ്ധ സെബസ്ത്യാനോസിനോടുള്ള ഈ പെരുന്നാളും ഈ ആഘോഷവും എന്ന് നമ്മൾ കരുതുകയാണ്, വിശ്വസിക്കുകയാണ്. അടുത്ത ഞായറാഴ്ചയും ഇതുപോലെ ഒരു പള്ളിയിലെ പെരുന്നാളുണ്ട്. അവിടുത്തെ വികാരിയച്ഛൻ ഇച്ചിരി മുതിർന്ന സീനിയർ അച്ഛനാണ്. അപ്പൊ അച്ഛൻ എനിക്കൊരു കത്തയച്ചു. അപ്പൊ ആരും കത്തയക്കത്തില്ലല്ലേ, വാട്സപ്പാണ് അയക്കുന്നത്. പക്ഷെ അച്ഛൻ എനിക്കൊരു കത്തയച്ചു. അച്ഛനിവിടെ പെരുന്നാളിന് അച്ഛന് പ്രസംഗത്തിന് ക്ഷണിക്കുകയാണ്. വന്നിട്ട് അതിന് കുറച്ച് നിർദ്ദേശങ്ങൾ എങ്ങനെയാണ്. അച്ഛനിവിടെ വന്ന് സെബസ്ത്യാനോസ് പുണ്യാളനെ അമ്പെയ്തു, ഗദ കൊണ്ടടിച്ചു, ഈ ചരിത്രം ഒന്നും ഇവിടെ പറയരുത്. അപ്പൊ ചരിത്രമൊന്നും പറയണ്ട, അതൊക്കെ എല്ലാ പ്രസംഗത്തിലും ഞങ്ങൾ കേൾക്കണതാണ്. അച്ഛൻ വചനം പറയണം. ഇതാണ് സ്റ്റീഫൻ അച്ഛൻ, സ്റ്റീഫൻ പുന്നക്കൽ എന്ന എം പുന്നക്കൽ എന്ന അച്ഛൻ എനിക്ക് തന്നിരിക്കുന്ന നിർദ്ദേശം. അപ്പൊ നമ്മുടെ ജോസഫ് അച്ഛൻ അങ്ങനെ പ്രത്യേകമായ നിർദ്ദേശമൊന്നും തന്നിട്ടില്ല. ഗദ കൊണ്ടടിച്ച കാര്യവും അമ്പെയ്ത കാര്യമൊന്നും പറയണമെന്നോ പറയാതിരിക്കണമെന്നോ പറഞ്ഞിട്ടില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞത് ഒരർത്ഥത്തിൽ നല്ലതാണ്. കാരണം നമ്മൾ ഈ ചരിത്രം ഒരുപാട് കേട്ടിട്ടുണ്ട്, ജീവിതത്തെയാണ് നമ്മൾ അതുമായിട്ട് ബന്ധിപ്പിക്കാത്തത്. ഞാൻ അച്ഛന്റെ വാക്കുകൾ വളരെ ശ്രദ്ധയോടെ ഇങ്ങനെ ആലോചിച്ചപ്പോ എനിക്കത് സത്യമാണെന്ന് തോന്നി. നമ്മൾ കുറച്ചുകൂടെ വിശുദ്ധരുടെ ജീവിതത്തെ നമ്മുടെ ജീവിതവുമായി എങ്ങനെ കണക്ട് ചെയ്യാം എന്നതിനെ കുറിച്ചാണ് കൂടുതലായി ധ്യാനിക്കുന്നത്. ഉച്ച കഴിഞ്ഞ സമയമാണ്, ഉറക്കമൊക്കെ വരും. ഉണ്ട് ഉറക്കം നമുക്കറിയാം, കട്ടിലേക്ക് കിടന്നാൽ നമുക്ക് ഉറക്കം വരികയാണ്. പള്ളി വന്നാൽ നമ്മൾ ഉറങ്ങും അല്ലേ? ഇപ്പൊ നമുക്ക് ഇവിടെ ഉറക്കം തൂങ്ങുന്ന ഒരാള് പോയി മുറിയിൽ പോയി കിടന്നാൽ ഉറക്കം വരികയല്ല, അതെന്തോ ഒരു പ്രത്യേകതരം അവസ്ഥയാണ്. അതുകൊണ്ട് ഉറക്കം വന്നാൽ നന്നായിട്ട് ഉറങ്ങുക, ദൈവം തരുന്ന ഒരു പ്രത്യേക ദാനമാക്കരുത്. അച്ഛന്റെ പ്രസംഗം കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല, കാരണം പ്രസംഗങ്ങൾ ഇനിയും ഉണ്ടാകും, ഉറക്കം എപ്പോഴും കിട്ടിയാൽ. അതുകൊണ്ട് അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല. ഞാൻ ഈ ദിവസങ്ങളിലെ നമ്മളെ അസ്വസ്ഥപ്പെടുത്തിയ കുറച്ച് കാര്യങ്ങളുണ്ട്. നമുക്ക് പ്രസംഗം പറയുമ്പോൾ അങ്ങനെ പറയാൻ പാടില്ലെന്ന് ചിലരൊക്കെ പറയും.
ഒരമ്മയെ ഒരു മകൻ ഇന്നത്തെ പത്രത്തിലുണ്ട്, ഇന്നത്തെ ന്യൂസിലുണ്ട്, ഒരു ലഹരിക്ക് അടിമപ്പെട്ട ഒരു പയ്യൻ അമ്മയെ തലയെറുത്ത വളരെ പൈശാചികമായിട്ട് കൊലപ്പെടുത്തിയ ഒരു വാർത്ത. ആ ചെറുക്കനെ പോലീസുകാർ പിടിച്ചുകൊണ്ട് പോകുമ്പോൾ ആ പോലീസുകാർക്ക് ഇങ്ങനെ ഫ്ലൈയിങ് കിസ് കൊടുക്കുകയാണ്. നമുക്ക് സങ്കല്പിക്കാൻ പറ്റുന്നില്ല. 2-3 ദിവസം മുമ്പ് മറ്റൊരാൾ ഒരു പൈപ്പ് കൊണ്ട് ഒരു വീട്ടിലെ 3 പേരെയാണ് തലക്കടിച്ചു കൊന്നത്. സ്നേഹമുള്ളവരെ, എന്തുകൊണ്ട് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിതം നമ്മൾ ധ്യാനിക്കണം എന്ന് ചോദിച്ചാൽ, നമ്മുടെ കാലഘട്ടത്തിൽ ഒക്കെ ഇതുപോലെയുള്ള തിന്മയുടെ ശക്തികൾ ഇങ്ങനെ ഉയർന്നു വരുന്നുണ്ട്. അത് എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ തിന്മയുടെ ശക്തിക്ക് ഒരു ഉറവിടം ഓരോരുത്തരുടെയും മനസ്സാണ്. അവിടെയാണ് ഈ ബന്ധനം തുടങ്ങണത്. നിരാശയായി, വെറുപ്പായി, അടിമത്വമായി, ലഹരിയായി ഒക്കെ നമ്മളെ കീഴ്പ്പെടുത്തുന്ന പലതരത്തിലുള്ള ബന്ധനങ്ങൾക്കിടയിൽ ആദിമ നൂറ്റാണ്ടിൽ ദൈവത്തിന്റെ സ്വരത്തിന് വേണ്ടി, വിശ്വാസത്തിന് വേണ്ടി മറ്റെല്ലാം ഉപേക്ഷിച്ച് ധീരതയോടെ സാക്ഷ്യം വഹിച്ച ഒരാളെ നമ്മൾ ഓർക്കുകയാണ്. ഇന്ന് ജീവിക്കുന്ന നമുക്ക് സെബസ്ത്യാനോസ് പുണ്യവാളൻ തരുന്ന സന്ദേശം വ്യക്തമാണ്. നമ്മളെ കീഴ്പ്പെടുത്താൻ ഇത്തരത്തിലുള്ള പല നാരകീയ ശക്തികളും നമ്മുടെ ഉള്ളിലുണ്ട്, നമ്മുടെ കുടുംബങ്ങളിലുണ്ട്, നമ്മുടെ ബന്ധങ്ങളിലുണ്ട്, നമ്മുടെ ജീവിതത്തിലുണ്ട്. അവിടെയൊക്കെ പതറാതെ ദൈവസ്വരത്തിന് ചെവി കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ എനിക്കും നിങ്ങൾക്കും കഴിയട്ടെ. അതാകണം ഈ പെരുന്നാൾ ദിവസത്തെ നമ്മുടെ ആദ്യത്തെ പ്രാർത്ഥന. ഈ പെരുന്നാൾ നമുക്ക് വേണം, ആഘോഷം വേണം. ഇന്നിവിടെ നാടകമൊക്കെ ഉണ്ട്, നല്ല നാടകമാണെന്നാണ് വികാരിയച്ഛൻ പറഞ്ഞത്. പൊതുവെ ഈ നാടകം വേറൊരു പള്ളിയിൽ വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വേണം. ആഘോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഇല്ലെങ്കിൽ വളരെ ദുഃഖപൂർണമാകും. എല്ലായ്പ്പോഴും നമ്മൾ സങ്കടപ്പെട്ടിരിക്കേണ്ട ആളുകളൊന്നുമല്ല. പക്ഷെ ഈ ആഘോഷങ്ങൾക്ക് അർത്ഥം ഉണ്ടാകണത് ഈശോയുടെ അടുത്ത് നിന്നാണ്, ഈ സ്നേഹത്തിൽ നിന്നാണ്, ഈ കൃപയിൽ നിന്നാണ്. 2025-ാം കൊല്ലം പ്രത്യാശയുടെ തീർത്ഥാടകർ എന്ന പേരിലാണ് നമ്മൾ ജൂബിലി ആഘോഷിക്കുന്നത്. ആരുടെ ജൂബിലിയാണ്? യേശു ക്രിസ്തു മനുഷ്യാവതാരം ചെയ്തതിന്റെ 2025-ാം ജൂബിലി നമ്മൾ ആഘോഷിക്കുകയാണ്. അപ്പൊ നമ്മുടെ തലമുറയിൽ നമ്മൾ 2000-ൽ ആഘോഷിച്ചു, 2025-ല്, 2015-ല്, ഇനി 33-ല് ഒരു ജൂബിലി വരുന്നുണ്ട്, 2050-ലുണ്ട്, 2075-ലുണ്ട്. ഓരോ ജൂബിലിയും നമ്മുടെ തലമുറയ്ക്ക് നമുക്ക് ഓരോരുത്തർക്കും എത്ര ആഘോഷിക്കാനോ ആത്മീയമായി അനുഭവിക്കുവാനോ കഴിയുമെന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ വർഷം ഒരു ജൂബിലി കൊല്ലമാണ് നമ്മളെ സംബന്ധിച്ച്. യേശുവിന്റെ മനുഷ്യാവതാരത്തിന്റെ 2025-ാം കൊല്ലം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പെരുന്നാള് ആഘോഷിക്കുമ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ആദ്യം ചോദിക്കേണ്ട ചോദ്യം ഇതാണ്: തിന്മയുടെ, നെഗറ്റിവിറ്റിയുടെ, നിരാശയുടെ, അസ്വസ്ഥതയുടെ ശക്തികൾക്ക് മുമ്പിൽ കീഴ്പ്പെടാൻ നമ്മൾ നമ്മളെ തന്നെ വിട്ടുകൊടുക്കരുത്. അതിന്റെ കൃപയ്ക്ക് വേണ്ടി വിശുദ്ധന്റെ മാധ്യസ്ഥം തേടി നമുക്ക് ഹൃദയപൂർവം പ്രാർത്ഥിക്കേണ്ട ദിവസം കൂടെയാണ്. സ്നേഹമുള്ളവരെ, വചന വിചിന്തനത്തിനായി ഞാൻ നിങ്ങളെ വെളിപാട് പുസ്തകത്തിലേക്ക് കൊണ്ടുപോവുകയാണ്. നമുക്ക് അത്ര സുഖകരമല്ലാത്ത ഒരു പുസ്തകമാണ് വെളിപാട് പുസ്തകം. ബൈബിളിന്റെ ആദ്യ ഭാഗത്താണോ അവസാന ഭാഗത്താണോ? എവിടെയാണ്? അവസാനത്തെ പുസ്തകമാണല്ലേ വെളിപാട് പുസ്തകം. അതിനൊരു ചരിത്രമുണ്ട് ആ പുസ്തകത്തിന്. അതായത് കർത്താവിന്റെ കൊല്ലം AD 81-96 ഈ കാലഘട്ടത്തിൽ റോമാ സാമ്രാജ്യം ഭരിച്ച ഡൊമീഷ്യൻ ചക്രവർത്തിയുടെ കാലത്തൊരു കൽപ്പന ഉണ്ടായി, ക്രിസ്ത്യാനികളെ ഇല്ലായ്മ ചെയ്യണം, ഈ മതം പ്രചരിപ്പിക്കുന്നവരെ നാട് കടത്തണം, അവരെ ചിതറിച്ച് കളയണം, പിന്നെ ഇതില്ലാതായി തീരും. അങ്ങനെയാണ് യോഹന്നാനെ നാട് കടത്തുന്നത്. അദ്ദേഹം പോകുന്നത് പാത്മോസ് എന്ന് പറയുന്ന ഒരു ദ്വീപിലേക്കാണ്. പാത്മോസ് ഏഷ്യ മൈനറിന്റെ അടുത്തുള്ള എഫേസൂസിന്റെ സമീപത്തുള്ള ഒരു സ്ഥലം. ഇന്നത് ഗ്രീസ് എന്ന് പറഞ്ഞൊരു രാജ്യമുണ്ട്, യൂറോപ്യൻ യൂണിയന്റെ ഭാഗമാണ്. ആ ഗ്രീസിന്റെ ഒരു ഭാഗമാണ് ഈ പാത്മോസ് ദ്വീപ്. ഈ ദ്വീപിൽ കിടന്നുകൊണ്ടാണ് ഇദ്ദേഹം, ഈ വൃദ്ധനായ ഈ ക്രിസ്തു ശിഷ്യൻ, തന്റെ അടുത്തുള്ള ക്രിസ്തീയ സമൂഹങ്ങൾ കുറച്ചുപേരേ ഉള്ളൂ, അവർക്ക് ഈ കത്തുകൾ എഴുതുന്നത്. അതിന്റെ ഭാഗമാണ് ഈ വെളിപാട് പുസ്തകം. ഇത് എഴുതുന്നതിന്റെ ഒരു പശ്ചാത്തലം ഇങ്ങനെയാണ്. ഒരു വശത്ത് ശക്തമായ റോമ സാമ്രാജ്യം. ഈ വിശുദ്ധ യോഹന്നാൻ പറയുന്നത് ഇങ്ങനെയാണ്: ശക്തമായ റോമാ സാമ്രാജ്യം ക്രിസ്ത്യാനിറ്റിയെ ഇല്ലായ്മ ചെയ്യാൻ ഇങ്ങനെ നിൽക്കുകയാണ്. അദ്ദേഹം തന്റെ എഴുത്തിലൂടെ പറയാൻ ശ്രമിക്കുന്നത്, Roman emperor or Roman empire is no more an absolute power. ഇനി അവരൊരിക്കലും, അവർ മാത്രം, അവരൊരിക്കലും പരിപൂർണ ശക്തിയല്ല. മറ്റൊരു ശക്തി ലോകത്തുണ്ട്, ദൈവിക ശക്തിയാണ്. Roman army is no longer dominant. അപ്പൊ നമുക്ക് ഒരുപക്ഷെ ഇത് മനസ്സിലാവില്ല. കാരണം അത്രക്ക് ശക്തമായ ഒരു സാമ്രാജ്യത്തെ ഭരിക്കുന്ന കുറെ മനുഷ്യരെ നോക്കി ഏതാണ്ട് വിരലിലെണ്ണാവുന്ന ആളുകളുള്ള ഒരു ക്രിസ്തു ശിഷ്യൻ, ക്രിസ്തു മാർഗത്തിൽ നടക്കുന്ന മനുഷ്യരുടെ പ്രതിനിധിയായ യോഹന്നാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്: റോമാ സാമ്രാജ്യത്തിന് ഇനി ശക്തിയില്ല, റോമൻ ആർമിക്ക് ഇനി പവറില്ല, നമുക്ക് മണ്ടത്തരമാണെന്ന് തോന്നും. സെബസ്ത്യാനോസ് വന്ന ആ വഴിയെ നമ്മളൊന്ന് അടയാളപ്പെടുത്തുകയാണ്. ഈ ഒരു ചിന്തയോടുകൂടെയാണ് നമ്മൾ വെളിപാട് പുസ്തകത്തിന്റെ 7-ാം അധ്യായം വായിക്കുന്നത്. അവിടെ നമ്മൾ നോക്കുമ്പോ കുഞ്ഞാടിന്റെയും, ഇതെല്ലാം പ്രതീകാത്മകമാണ്, സിംഹാസനത്തിന്റെയും ചുറ്റും നിറയെ ആളുകൾ വെള്ള വസ്ത്രമിട്ട മനുഷ്യര് നിൽക്കുകയാണ്. 144,000 മനുഷ്യരുണ്ട്. ഇത് യഹൂദരാണ്. 12 ഗോത്രങ്ങളിൽ നിന്ന് വന്ന ആളുകൾ 144,000. ബാക്കി മറ്റ് ലോകത്തെ എല്ലാ ഗോത്രങ്ങളിൽ നിന്ന് വന്ന ആൾ, അവരുടെ നെറ്റിത്തടങ്ങളിൽ ഒരു മുദ്രയുണ്ട്. ഒരാള് ചോദിക്കുകയാണ്, ഇവരാരാണ്? വെള്ളയങ്കി അണിഞ്ഞ് കൈകളിൽ കുരുത്തോലയുമായി സിംഹാസനത്തിന്റെയും കുഞ്ഞാടിന്റെയും മുമ്പിൽ നിൽക്കുന്ന ഈ മനുഷ്യരാരാണ്? അപ്പോ മറുപടി വരികയാണ്, ഇവരാണ് വലിയ ഞെരുക്കത്തിൽ നിന്ന് വരുന്നവർ, കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ വസ്ത്രം കഴുകി വെളുപ്പിച്ചവർ. സ്നേഹമുള്ളവരെ, നമുക്ക് മനസ്സിലാവില്ല ഇത് എന്ത് വർത്തമാനമാണ്, എന്ത് ഭാഷയാണ്. സെബസ്ത്യാനോസ് ഈ ഗ്യാങ്ങിൽപ്പെട്ട ആളാണ്. കുഞ്ഞാടിന്റെ രക്തത്തിൽ ജീവിതത്തെ കഴുകി വെളുപ്പിച്ചയാളാണ്. നമ്മളും ഈ കുഞ്ഞാടിന്റെ രക്തത്തിൽ ജീവിതത്തെ കഴുകാൻ ശ്രമിക്കുന്നുണ്ട്. കുർബാനയിലൂടെ, ഓരോ ദിവസത്തെയും ബലിയർപ്പണത്തിലൂടെ, കുടുംബ പ്രാർത്ഥനയിലൂടെ. അപ്പൊ പ്രതീകാത്മകമായി ഈ ലോകത്തിന്റെ റോമാ സാമ്രാജ്യത്തിന്റെ ഇന്നത്തെ ശക്തി എന്നത് ഇത്തരത്തിലുള്ള വാർത്തകളാണ്. ലഹരി, കുടുംബ ബന്ധങ്ങളിലെ വഴക്കുകള്, സഹോദരങ്ങൾക്കിടയിലെ വലിയ വിടവുകള്, ശത്രുത, പക, മക്കളും കുടുംബാംഗങ്ങളും സഹോദരങ്ങളും അപ്പനൊക്കെ ആയിട്ടുള്ള വലിയ മാനസികമായ അകൽച്ചകള്, ഇതൊക്കെയാണ് ഇന്നത്തെ കാലത്തെ പടയാളികളും ശക്തിയൊക്കെ. അവരോട് എതിർത്ത് നിൽക്കണമെങ്കിൽ നമ്മളെല്ലാം കുഞ്ഞാടിന്റെ രക്തത്തിൽ തങ്ങളുടെ ജീവിതത്തെ കഴുകി വെളുപ്പിക്കുന്ന വിശ്വാസത്തിന്റെ ബലമുള്ള മക്കളായി മാറണം. ഞാൻ യേശുദാസ് അച്ഛന്റെ കൂടെയാണ് കണ്ടക്കടവ് ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ ഞാൻ അച്ഛന്റെ കൂടെ ഇരിക്കുമ്പോൾ പറയുമായിരുന്നു, സത്യം പറഞ്ഞാൽ നമ്മളെയൊക്കെ ഇങ്ങനെ തകർക്കാനും തളർത്താനും തിന്മയുടെ ശക്തി നമ്മുടെ കുടുംബത്തുണ്ട്, നമ്മുടെ സമൂഹത്തിലുണ്ട്, സഭയിലുണ്ട്, കൂട്ടായ്മയിലുണ്ട്. അച്ഛൻ വളരെ പ്രാർത്ഥനാപൂർവം ദൈവത്തെ മുറുകെ പിടിക്കുന്ന അച്ഛൻ എന്നോട് പറഞ്ഞ കാര്യം, കുമ്പസാരിക്കണം, എപ്പോഴും കുമ്പസാരിക്കണം. കൃപ പോകാതെ ഇരിക്കണമെങ്കിൽ കുമ്പസാരിക്കണം. ഈ ജൂബിലി എന്ന് പറയുന്നത് ആഘോഷമല്ല കത്തോലിക്ക സഭയില്. അതിന് ഞാൻ പ്രസംഗിക്കുമ്പോ സമയമെടുക്കും. എന്നാലും അത് തുടങ്ങിയത് 1299-ാം ആണ്ട് ഡിസംബർ 25-ാം തീയതി ബോണിഫസ് എട്ടാമൻ മാർപ്പാപ്പയുടെ കാലത്ത്. അന്ന് റോമിലെ കുറച്ച് ആളുകളെല്ലാം കൂടെ വത്തിക്കാനിൽ ചെല്ലുകയാണ്. എന്നിട്ട് പറയുകയാണ്, ഞങ്ങളുടെ ജീവിതം ദുരിതപൂർണമാണ്, ഇവിടെ യുദ്ധങ്ങളാണ്, മഹാമാരികളാണ്, പ്ലേഗ് പടർന്നു പിടിക്കുന്നു, നാട്ടുരാജ്യങ്ങൾ തമ്മിൽ വലിയ വഴക്കാണ്, ധാർമ്മികമായി വലിയ അധപ്പതനങ്ങളുണ്ട്, വലിയ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ കുറച്ചുപേര് പറഞ്ഞു ലോകം അവസാനിക്കാൻ പോവുകയാണ്. അപ്പൊ പാപ്പയോട് പറയുന്നു, ഞങ്ങൾക്ക് വേണ്ടി പാപമോചനത്തിന്റെ അനുഗ്രഹ വർഷം പ്രഖ്യാപിച്ചു തരണം. അങ്ങനെയാണ് ആദ്യമായി 1300-ാം ആണ്ടിൽ ഒരു ജൂബിലി പ്രഖ്യാപിക്കപ്പെടും. ജൂബിലി എന്ന് വെച്ചാൽ കർത്താവിന്റെ ജൂബിലി. അപ്പൊ നമ്മൾ ഓർക്കണം, ഈ ജൂബിലി വർഷം നമുക്ക് അനുതാപത്തിന്റെ, പാപസങ്കീർത്തനത്തിന്റെ, കർത്താവിലേക്ക് ഹൃദയം തിരിച്ചുവിടുന്നതിന്റെ ഒരു പുണ്യ അനുഭവമാക്കി നമ്മുടെ ജീവിതത്തെ മാറ്റാം. സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. സെബസ്ത്യാനോസ് പുണ്യവാളൻ മനോഹരമായി തന്റെ ജീവിതത്തെ സാക്ഷ്യം വഹിച്ചതാണ് ക്രിസ്തുവിന് വേണ്ടി. നമുക്ക് ഓരോരുത്തർക്കും, നമുക്ക് ഒരുപാട് ഇവിടെ ഇരിക്കുമ്പോ, ഈ പള്ളിയിൽ ഇരിക്കുമ്പോ പോലും നമ്മുടെ മനസ്സിൽ എന്തുമാത്രം ചിന്തകളാണ് നമ്മളെ വേട്ടയാടുന്നത്. മക്കളെ കുറിച്ചുള്ള ആകുലതകളുണ്ട്. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മൾ ഒരു ദ്രോഹവും ആർക്കും ചെയ്യുന്നില്ല, നമ്മൾ വിശ്വാസത്തോടെ ജീവിക്കുന്നു, എന്നാലും കിട്ടുന്നതെല്ലാം മുട്ട പണികളാണ്. നമ്മളിങ്ങനെ, അതായത് നമ്മൾ ദൈവത്തോട് അടുക്കണമെന്നത് പിശാചിന് ഇഷ്ടമില്ല. പിശാചെന്ന് പറയുന്നത് കൊമ്പും വലിയ പല്ലുമൊക്കെയുള്ള ഭീകര രൂപിയല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയുള്ള തിന്മയുടെ ആത്മാവുണ്ട്. അപ്പൊ കർത്താവിനോട് അടുക്കുക എന്നത് അവർക്ക് സഹിക്കില്ല. അതുകൊണ്ടാണ് ഫ്രാൻസിസ് പാപ്പ പറഞ്ഞത്, നിരാശ നിങ്ങളെ കീഴ്പ്പെടുത്താതിരിക്കട്ടെ. ഈ ജൂബിലി കൊല്ലം പാപ്പ തന്ന സന്ദേശം വളരെ അർത്ഥപൂർണമാണ്. Hope does not disappoint us, spes non confundit എന്ന ലത്തീനി പറയും. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്ന. റോമാലേഖനം 5-ാം അധ്യായം 5-ാം വാക്യം. ഈ വചനം പോലും എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. പ്രത്യാശ നമ്മളെ നിരാശരാ, കേൾക്കാനൊക്കെ രസമാണ്, പൗലോസ് ശ്ലീഹയുടെ വചനമാണ്. അപ്പോഴെന്താണ്, ഇതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിച്ചപ്പോ വലിയ അർത്ഥമുണ്ട്. ഇപ്പൊ ഞാൻ അത് കഴിഞ്ഞ് ഈ വിഷയത്തെക്കുറിച്ച് ക്ലാസ് എടുക്കാൻ നമ്മുടെ രൂപതയിലെ യുവജന സംഗമത്തിലേക്ക് പോയി. ഉച്ച കഴിഞ്ഞ സമയമാണ്, 2 തൊട്ട് 3 മണി വരെ.
ഒരാളും എന്നെ ശ്രദ്ധിക്കുന്നില്ല. ഒരു 300-400 കുട്ടികൾ ഇരിപ്പുണ്ട് അവിടെ, ചെറിയ കുഞ്ഞുങ്ങളാണ്, +2 പിള്ളേരാണ്. അവരിൽ 100-200 പേര് മൊബൈൽ നോക്കിയിരിക്കുകയാണ്. ഞാൻ വലിയവായി ക്ലാസ് എടുക്കുകയാണ്. എന്തിനെ കുറിച്ചാണ്? അപ്പോഴെനിക്ക് പിടികിട്ടിയത്, പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. കാര്യം എന്താ? ആരും ശ്രദ്ധിച്ചില്ലെങ്കിലും പറയേണ്ടത് പറയുക. നിങ്ങളൊക്കെ ഉറങ്ങിയാലും നല്ല കാര്യമുണ്ടാ, ഞാനതിന് പോസിറ്റീവായിട്ട് കാണുന്നില്ല. ഉറക്കം മനുഷ്യന് വരും, അത് തമാശയ്ക്ക് പറഞ്ഞു. പക്ഷെ പിന്നെ വേറെ ഒരാള് വന്നിട്ട് ക്ലാസ്സിലെ കാര്യങ്ങൾ, ഞാൻ സ്കൂളിലെ ചാർജ്, അപ്പൊ പറയാണ് തലതിരിച്ച് പിള്ളേർ ശ്രദ്ധിക്കുന്നില്ല, പഠിക്കുന്നില്ല, അവർ തെറ്റായ വഴി. അപ്പൊ നമ്മൾ കൊടുത്തുകൊണ്ടേയിരിക്കുക, കൊടുത്തുകൊണ്ടേയിരിക്കുക. പ്രത്യാശ, അത് ആ പ്രത്യാശ എന്നുള്ളൊരു ആശയമല്ല, യേശു ക്രിസ്തുവാണ് നമ്മുടെ പ്രത്യാശ. കർത്താവാണ് നമ്മുടെ ബലം. ഈശോയെ നോക്കി, കുരിശിനെ നോക്കി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ തട്ടിയിട്ട് നമുക്ക് നമ്മളെ അടിച്ചു വീഴ്ത്തും, നമ്മൾ അവഹേളിതരാകും, നമ്മൾ അപമാനിതരാകും, നമുക്ക് മുറിപ്പാടുകൾ ഉണ്ടാവും. പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല. അപ്പൊ തീർച്ചയായിട്ടും സെബസ്ത്യാനോസ് പുണ്യവാളന്റെ ജീവിതത്തെ എടുത്തു നോക്കുമ്പോൾ പരാജയമാണ് മാനുഷികമായ കണ്ണുകൊണ്ട് വായിച്ചെടുക്കുമ്പോൾ. പക്ഷെ വിശ്വാസത്തിന്റെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ വലിയ വിജയമാണ്. ഞാൻ അവസാനിപ്പിക്കുകയാണ് ഒരു വചനഭാഗം കൂടെ പറഞ്ഞുകൊണ്ട്. 1 സാമുവേൽ 4-ാം അധ്യായത്തില് ഒരു രണ്ട് കഥാപാത്രങ്ങൾ. ഒന്ന് ഏലി പ്രവാചകൻ, അദ്ദേഹം വൃദ്ധനാണ്. ഈ 4-ാം അധ്യായം വിവരിക്കുമ്പോൾ ഒരു യുദ്ധം നടക്കുകയാണ്. ഇസ്രായേലും ഫിലിസ്തീനും തമ്മിൽ ഒരു യുദ്ധം. ഇദ്ദേഹത്തിന്റെ രണ്ട് ആൺമക്കളും യുദ്ധത്തിന് പോയിരിക്കുകയാണ്. വൃദ്ധനായ ഈ മനുഷ്യൻ വീടിന്റെ മുറ്റത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓടി വന്ന ഒരു ഭൃത്യൻ ഒരു ദുരന്ത വാർത്ത അറിയിക്കുകയാണ്. എന്താ പറയുക? അങ്ങയുടെ രണ്ട് ആൺമക്കളും യുദ്ധക്കളത്തിൽ, ഹോഫ്നിയും ഫീനെഹാസും യുദ്ധക്കളത്തിൽ മരിച്ചു വീണു. അദ്ദേഹം ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. ഈ വാർത്ത കേട്ടിട്ട് അനക്കമില്ല. അടുത്ത വാർത്ത പറയുക, പ്രഭു, നമ്മുടെ വാഗ്ദാന പേടകം ശത്രുക്കൾ കൈയടക്കി. അത് അദ്ദേഹത്തിന് അദ്ദേഹം അവിടെ നിലത്ത് വീണ് കഴുത്തൊടിഞ്ഞ് മരിച്ചു പറഞ്ഞു. ഇനി അടുത്ത രംഗം, ഇദ്ദേഹത്തിന്റെ മരുമകളുടെ അടുത്തേക്ക് ഈ വൃദ്ധൻ ഓടിച്ചെന്ന് അവരുടെ ഭർത്താവ്, അവർ നിറവയറോടെ നിൽക്കുകയാണ്. ഈ ദുരന്ത വാർത്ത തന്റെ ഭർത്താവ് യുദ്ധക്കളത്തിൽ മരിച്ചുപോയ കാര്യം പറയുകയാണ്. അവളും ഒരു ഭാവവ്യത്യാസവും ഇല്ലാതെ അത് കേട്ടിരിക്കുകയാണ്. പക്ഷേ വാഗ്ദാന പേടകം, ദൈവത്തിന്റെ സാന്നിധ്യം അവരെടുത്തിട്ട് പോയെന്നറിഞ്ഞപ്പോ അവള് പറയുന്നത്, ഇസ്രായേലിന്റെ മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു. ദൈവ സാന്നിധ്യം പ്രിയപ്പെട്ടവരെ നിലനിർത്തുക. ഇത് പഴയ നിയമത്തിലെ ഒരു കാര്യമാണ്. അതിന്റെ അർത്ഥം എന്താണ്? നമുക്ക് എന്ത് നഷ്ടം വന്നാലും ദൈവകൃപ, ദൈവ സാന്നിധ്യം പോകുമ്പോഴാണ് നമ്മൾ തകർന്നു പോണത്. ബാക്കിയൊക്കെ നമുക്ക് പിടിച്ചു നിൽക്കാം. നമ്മുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കാനായിട്ടുള്ള കൃപയ്ക്ക് വേണ്ടി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം നമുക്ക് പ്രത്യേകമായിട്ട് അപേക്ഷിക്കാം. ഞാൻ കൂടുതലായിട്ടൊന്നും പറഞ്ഞിട്ടില്ല.
നമ്മുടെ കാലത്തെ, നമ്മുടെ ജീവിത നൗകയെ തളർത്തി വീഴ്ത്തുന്ന, കമഴ്ത്തി വീഴ്ത്തുന്ന, അല്ലെങ്കിൽ വെള്ളത്തിൽ മുക്കിക്കളയുന്ന വലിയ കൊടുങ്കാറ്റുകൾ പല രീതിയിൽ നമ്മുടെ ജീവിതത്തിന്റെ ചുറ്റുമുണ്ട്, നമ്മുടെ ഉള്ളിലുണ്ട്. അവിടെയൊക്കെ പ്രത്യാശയുടെ തീർത്ഥാടകരായി മുന്നോട്ട് പോകുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ദിവ്യകാരുണ്യമെന്ന ദൈവ സാന്നിധ്യത്തെ ഒരിക്കലും ഉപേക്ഷിക്കാതെ, അതാണ് നമ്മുടെ ബലം. ആ ബലത്തിൽ മുന്നോട്ട് പോകുവാൻ നമുക്ക് കഴിയട്ടെ. ഒരിക്കൽ കൂടെ ഇന്നത്തെ ഈ ഒരു പെരുന്നാൾ ഏറ്റെടുത്ത് നടത്തുന്ന എല്ലാ സഹോദരങ്ങൾക്കും ഇവിടുത്തെ വിശ്വാസ പരിശീലനത്തിന്റെ ചുമതലക്കാരായ മതാധ്യാപകർക്കും മാതാപിതാക്കൾക്കും ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ദൈവകൃപ നേരുക. ഓരോ പെരുന്നാളും ഒരു ആഘോഷം വേണം. അതോടൊപ്പം ഈ ശക്തിക്ക് വേണ്ടി, കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.